ഹലോ കൂട്ടുകാരെ, ഞാനിന്ന് കുറേ കാറുകൾ കണ്ടു. വിൻറ്റേജ് കാറുകളായാലും ഓഫ് റോഡ് കാർ വണ്ടികളായാലും ടാങ്കറുകളായാലും കണ്ടു. അപ്പോൾ ഇത് നമ്മുടെ കടമ്പനാട് കോശി ടെക്സ്റ്റൈൽസിൻ്റെ ഓപ്പോസിറ്റ് അവരുടെ ചെരുപ്പ് കടയുണ്ട്, അവിടെയാണ് ഈ കട. അപ്പം ഞാനിതെല്ലാം കണ്ടപ്പോൾ എനിക്ക് നല്ല ആഗ്രഹമുണ്ട് ഇത് കണക്കുള്ള കാർ കളക്ഷനും വണ്ടി കളക്ഷനും മേടിച്ച് എൻ്റെ ഷോർട്ട് കേസിൽ വെക്കണം, വീട്ടിൽ ഷോർട്ട് കേസിൽ വെക്കണമെന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ വീട്ടിൽ ഷോർട്ട് കേസ് ഇല്ലാത്തത് കൊണ്ട് നമുക്കതൊരിക്കലും ആ ആഗ്രഹം സക്സസ്ഫുള്ളല്ല. അതുകൊണ്ട് നമ്മൾ ഈ അതുമാത്രമല്ല, ഇതിൻ്റെ ഒന്നും റേറ്റ് ഞാൻ കാര്യമായിട്ട് ചോദിച്ചൊന്നുമില്ല. അത്യാവശ്യം കോസ്റ്റ്ലി ആയിരിക്കും മേ ബി, എനിക്കറിയില്ല. അപ്പം ഞാനിത് കണ്ടപ്പോൾ നിങ്ങളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാൻ തോന്നി. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിക്കാലത്ത് നമുക്ക് ഇത് കണക്കുള്ള വണ്ടികളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മളപ്പുറത്തെ വീട്ടിലുള്ള പിള്ളേരെയൊക്കെ കൊണ്ട് കാണിച്ച് നമ്മൾ സെറ്റായിട്ട് ഇങ്ങനെ ഓടിച്ച് അതൊക്കെയൊരു ഓർമ്മകളാണ്. ഇതേ കണക്കുള്ള കാറുകളൊക്കെ നമ്മൾ പണ്ട് ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം ഇത് കടകളിലിങ്ങനെ കളിപ്പാട്ട കാറുകളൊക്കെ കാണുമ്പോൾ നമുക്കൊരു ക്യൂരിയോസിറ്റിയാണ്. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ എടുക്കാൻ തന്നെ മെയിനായിട്ടുള്ള കാരണങ്ങൾ. ഓഫ് റോഡ് ജീപ്സ് ജീപ്പുകളായാലും പിന്നെ സാധാ വിൻറ്റേജ് കാറുകളായാലും ടാങ്കറുകളായാലും എല്ലാം ഇതിനകത്തുണ്ട്, ഉൾപ്പെടുന്നുണ്ട്. ഇത് കോംബോ പാക്കേജ് വല്ലതും ആയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ വാങ്ങിയേനെ. പക്ഷേ കോംബോ പാക്കേജ് ഒന്നും അല്ല, ഇത് ഓരോന്നിനും ഓരോരോ പ്രൈസാണ്. എത്ര രൂപയാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്ക് കണ്ടപ്പോൾ നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോസ് എടുക്കാൻ കാരണം. അപ്പം നിങ്ങളിലേക്ക് എനിക്കിത് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. നിങ്ങളുടെ വീടുകളിലും ഇതേ കണക്കുള്ള കാർ കളക്ഷൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് അടിയിലൊന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എനിക്ക് ഒരു സപ്പോർട്ട് നൽകണമെന്ന് ഞാൻ പറയുന്നു. പിന്നെ കൂട്ടുകാരെ, നിങ്ങളുടെ സന്തോഷം അത് സബ്സ്ക്രൈബ് രീതിയിൽ നമുക്ക് കിട്ടിയാൽ മാത്രമേ നമ്മുടെ യൂട്യൂബ് ചാനലുകൾ മുന്നോട്ട് ഇത് കണക്കുള്ള വീഡിയോ എടുത്ത് നമുക്കിടാനുള്ള ഒരിതായാലും വരത്തുള്ളൂ. അപ്പം വണ്ടികളെല്ലാം കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഓണമൊക്കെയാണ് വരുന്നത്. അപ്പം കൂട്ടുകാർക്ക് എല്ലാം സന്തോഷപരമായിട്ടുള്ള ഒരുപാട് വണ്ടികളായാലും ബൈക്കായാലും പോലീസ് ജീപ്പുകളായാലും എല്ലാ സാധനങ്ങളും ഉണ്ട്.